ചെറിയൊരു സ്റ്റോറിയാണ്, ചെറുതാഴത്ത് നിന്ന് ചീമേനിയിലേക്ക് വന്ന ഒരു കഥ. ആ കഥയുടെ പുറകിൽ പത്ത് മുപ്പത് ആൾക്കാരുണ്ട്. എല്ലാവരും ഒരേ ഡ്രസ്സിൽ, ഒരേ താളത്തിൽ, ഒരേ മനസ്സിൽ വന്നിരിക്കുകയാണ് ചീമേനി. എന്തിനു വേണ്ടിയിട്ടാണ് ഇവർ ചീമേനി വന്നതെന്നുള്ള കാര്യം ഇതിൻ്റെ കോർഡിനേറ്റർ ആയിട്ടുള്ള സാജു നമ്മോട് പറഞ്ഞു തരും.
ഇത് എനിക്കും നമുക്കും ഒരു പുതിയ അനുഭവമായിരുന്നു. നമ്മൾ സാധാരണ എല്ലാ നാട്ടിലെ കല്യാണത്തിലെല്ലാം വിളമ്പാൻ പോയിട്ടുണ്ട്. പക്ഷേ ഒരു പ്രതിഫലം വാങ്ങിയിട്ട് ആദ്യമായിട്ടാണ് വിളമ്പുന്നത്. പക്ഷെ അതിൻ്റെ നല്ല റിസൾട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. എല്ലാവരും നല്ലപോലെ, ആരായാലും ഇനിയിപ്പോൾ ഏറ്റവും ചെറിയ നമ്മളെ പേര് കിട്ടുന്നില്ല, സന്തോഷം കൊണ്ട് പേരിട്ടാണ് അവർ മുതൽ ഏറ്റവും പ്രായമില്ല പ്രതിഭാട്ടം, സഹിച്ചാട്ടം, സന്തോഷേട്ടൻ അവർ വരെ നല്ലപോലെ അധ്വാനിച്ച് വിളമ്പിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പേരിൽ പ്രത്യേക ഒരു നന്ദി അറിയിക്കുന്നു. ഇനി ഇനിയിപ്പോൾ ഒന്നര വർഷം നമ്മളെ സ്വപ്ന പദ്ധതി തന്നെയാണ്. ഒന്നര വർഷം ഇതിനു വേണ്ടി മാത്രമല്ല, ബാക്കി എല്ലാ കാര്യത്തിനും വേണ്ടി മാറ്റി വെച്ചിട്ട് നമ്മൾ ഉഷാറായിട്ട് പോകണം. നമുക്ക് ഒന്നര വർഷം കൊണ്ട് തന്നെ ഈ നമ്മളെ ഗ്രൗണ്ട് പിന്നെ ഗ്രൗണ്ടിന് സ്വപ്നം സാക്ഷാത്കരിക്കണം എന്നാണ് പറയാനുള്ളത്.
അപ്പോൾ നമ്മൾ പറഞ്ഞു ചെറുതാഴം ഗ്രാമം ചീമേനിയിലേക്ക് വന്നിരിക്കുകയാണെന്ന് പറഞ്ഞു അല്ലേ? ഒരു സ്വപ്നത്തിന്റെ പുറകിലാണ് നമ്മളുള്ളത്. അത് ഏതായാലും നമ്മുടെ സംഗീതം തന്നെ പറഞ്ഞു തരും.
അത് നമ്മളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാട്ടിലിപ്പം പൊതുവിടങ്ങളെല്ലാം നഷ്ടപ്പെടുകയാണ്. കുട്ടികൾക്കൊന്നും കളിക്കാൻ സ്ഥലം കിട്ടുന്നില്ല. അതുപോലെ ആരോഗ്യപരമായ പല ബുദ്ധിമുട്ടും ആളുകൾക്ക് ഉണ്ടാകുന്നു. ലഹരിയുടെ പ്രശ്നങ്ങൾ ഒരു വഴിക്ക് അതങ്ങനെ നടക്കുന്നു. അങ്ങനെ വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ട് നാടിനകത്തെല്ലാം ഉണ്ടായ സമയത്താണ് നമ്മുടെ ചെറുതാഴത്തെ ഒരു കൂട്ടം ആളുകൾ ഇങ്ങനെ ഒരു പദ്ധതിയുമായി മുന്നോട്ട് വന്നത്. ഒരു ഒന്നര ഏക്കർ സ്ഥലം നമ്മൾ വാങ്ങാൻ വേണ്ടിയിട്ടൊരു പദ്ധതിയാണിത്, ഒന്നര വർഷം സമയം കൊണ്ട്. അപ്പോൾ നിലവിൽ അതിനിട്ട സ്ഥലം വാങ്ങാൻ വേണ്ടി മാത്രം നമ്മളില്ല ബഡ്ജറ്റ് ഒന്നര കോടി രൂപയാണ്. മൊത്തത്തിൽ മൂന്നര കോടി രൂപയുടെ ഒരു ബഡ്ജറ്റ് ഇട്ടുള്ളൊരു പദ്ധതിയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഒരു ഗ്രൗണ്ടിനകത്ത് ക്രിക്കറ്റ് കളിക്കാം, ഫുട്ബോൾ കളിക്കാം, വോളിബോൾ കളിക്കാം, ഷട്ടിൽ കളിക്കാം, പിന്നെ പ്രാക്ടീസ് വ്യായാമം ചെയ്യേണ്ടവർക്ക് അതിനുള്ള സൗകര്യമുണ്ട്. നീന്താൻ അതിന് വേറൊരു സംവിധാനം ഏർപ്പാടാക്കുന്നുണ്ട്. അതുപോലെ കുട്ടികളോടൊന്നിച്ച് പ്രായമായവർക്ക് സമയം ചെലവഴിക്കാനുള്ളൊരു ചിൽഡ്രൻസ് വയോജന പാർക്കുണ്ട്. അതുപോലെ വിവിധ കലാപരിപാടികൾ അവതരിപ്പിക്കാൻ വേണ്ടി ഓപ്പൺ ഓഡിറ്റോറിയം ഉണ്ട്. അങ്ങനെ സർവ്വ മേഖലകളിലും നമുക്ക് ഇടപെടാൻ പറ്റുന്ന രീതിയിൽ കേരളത്തിൽ ഒരു സ്ഥലത്തും ഇതുവരെ ആലോചിക്കാത്ത ഒരു പദ്ധതിയുമായിട്ടാണ് നമ്മളിങ്ങനെ ഇറങ്ങി തിരിച്ചിട്ടുള്ളത്. പദ്ധതിക്ക് ഞങ്ങൾ നൽകിയ പേര് സെൻട്രൽ സ്പോർട്സ് സിറ്റി എന്നാണ്. അപ്പോൾ ചെറുതാഴത്തെ ജനകീയ കൂട്ടായ്മയിൽ നിങ്ങളെല്ലാവരെയും പിന്തുണയോട് കൂടിയിട്ട് ഈ പദ്ധതി ഞങ്ങൾക്ക് പൂർത്തീകരിക്കാൻ സാധിക്കും എന്നുള്ളതാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. ആ നിലയിലാണ് ഇപ്പോൾ കാറ്ററിങ്ങുമായി ഞങ്ങൾ മുന്നോട്ട് വന്നിട്ടുള്ളത്. അത് ആ നിലയിൽ മുന്നോട്ട് പോകും. പല പലതരത്തിലുള്ള ചലഞ്ചുകളും പ്ലാനുകളും ഞങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ വരും.
അപ്പോൾ ഏതായാലും കണ്ണൂർ ജില്ലയിൽ ഇതുപോലെ കാറ്ററിംഗ് ഇവൻറ്റുകൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ സി എസ് സിനെ നിങ്ങൾ ബന്ധപ്പെടാൻ വേണ്ടി പറ്റും. വളരെ മനോഹരമായിക്കൊണ്ട് ഇത് ഇന്ന് ആയിരത്തി അഞ്ഞൂറ് ആൾക്കാരുടെ ഭക്ഷണമാണ് ഇവിടെ നമ്മൾ വിളമ്പിയിരിക്കുന്നത്. അപ്പോൾ മെയ് ഒന്ന് തൊഴിലാളി ദിനത്തിൽ തന്നെ ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് ആൾക്കാരുടെ ഒരു- ഒരു പ്രൊജക്റ്റ് കൂടി വരികയാണ്. അതിനുശേഷം കണ്ണൂർ ജില്ലയിൽ അവൈലബിൾ ആയിട്ട് ചെറിയൊരു പ്രൈസിങ്ങിൽ നമ്മൾ തീർച്ചയായിട്ടും ഇത്തരം പ്രൊജക്റ്റുകൾ ചെയ്തു തരുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് തൽക്കാലം ഇവിടെ വാങ്ങുന്നു. നന്ദി, നമസ്കാരം.